നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പരാജയഭീതി മൂലം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പ്രവർത്തിക്കുകയാണെന്ന് ബി ജെ പി നേതാക്കൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
നാഗലശ്ശേരി പഞ്ചായത്തിലെ ഭരണസമിതി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ കിട്ടുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ആക്ഷേപത്തിന് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നാല് ഘട്ടങ്ങളിലായി നടന്ന വോട്ടർ പട്ടിക ശുദ്ധീകരിക്കൽ പ്രക്രിയയും പേര് ചേർക്കലിലും ക്രമക്കേട് നടത്തിയാണ് അട്ടിമറിക്ക് ശ്രമിക്കുന്നത്. എല്ലാ വാർഡിലും കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക ഉണ്ടാവുന്നതിന് പാർട്ടി ഓരോ സമയത്തും ഇടപെടൽ നടത്തിയിരുന്നു. അന്തിമ പട്ടിക വരുന്നതിന് മുമ്പ് തന്നെ സ്ഥലത്തില്ലാത്തവരെ നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് തള്ളുകയാണ് ചെയ്തത്. നാല്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനഞ്ച് എന്നീ വാർഡുകളിലെ ഇരുന്നൂറിലേറെ അനധികൃത വോട്ടർമാരെ കണ്ടെത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് വീണ്ടും പരാതി കൊടുത്തിരുന്നു. എന്നാൽ ഹിയറിംഗിന് വിളിച്ചപ്പോൾ ആക്ഷേപം ഉന്നയിക്കപ്പെട്ട ഒരാളും ഹാജരായിരുന്നില്ല. പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും സി പി എം നേതാക്കളും ചേർന്നാണ് ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതെന്നും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ജില്ലാ കളക്ടർ, കമ്മീഷണർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതിനെതിരെ നിയമയുദ്ധവും സമരങ്ങളും നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. B J P Nagalassery panchayat committee president T P Sanal, Thrithala മണ്ഡലം president advocate K V Manoj, മണ്ഡലം general secretary K Krishnadas, O B C Morcha ജില്ലാ vice president V B Muraleedharan, Ajesh Mavunkal എന്നിവർ പങ്കെടുത്തു. News desk Thrithala news.
നാഗലശ്ശേരി പഞ്ചായത്തിലെ ഭരണസമിതി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ വിജയത്തെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഇതിനു മുമ്പത്തെ വോട്ടർ പട്ടി മറ്റേ പ്രസ് മീറ്റിലും ഞങ്ങൾ പറഞ്ഞതാണ്. ഇതിനു മുമ്പും ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. അവിടുത്തെ ചില വോട്ടുകൾ വെട്ടിമാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷകൾ കൊടുത്ത സമയത്ത് അതൊന്നും കൃത്യമായി ചെയ്യാതിരിക്കുക എന്നൊരു സംവിധാനം ഇവിടെ കണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് Bharatiya Janata Party.
C P M ഭരണസമിതി പരാജയഭീതി മൂലം ഏതൊക്കെ തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ കഴിയുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പ വോട്ടർ പട്ടിക അതിൽ ക്രമക്കേട് നടത്തുകയാണ് പ്രധാനമായിട്ട് അവർ ചെയ്യുന്നത്. അത് നമ്മൾ ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഒരു പട്ടിക വന്നു. അതിനുശേഷം ഇരുപത്തി ഒമ്പത് അഞ്ചിന് ഒരു പട്ടിക വന്നു. ഇരുപത്തഞ്ച് പത്തിനൊരു പട്ടിക വന്നു. അവസാനം വന്നത് നാല് പതിനൊന്നിന് ഇരുപത്തഞ്ചിനും ഒരു പട്ടിക വന്നു. ഈ നാല് ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുള്ള നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, അർഹതയില്ലാത്ത ആളുകളെ നീക്കം ചെയ്യുക, അത്തരത്തിലുള്ള ഒരു പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ച് നാല് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ നമ്മളെ സംബന്ധിച്ച് നാഗലശ്ശേരി പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും എല്ലാ വോട്ടർമാരെയും കൃത്യതയോട് കൂടിയിട്ട് ഒരു പട്ടിക ഉണ്ടാകണം, എല്ലാ വാർഡുകളിലും കൃത്യമായിട്ടുള്ള ഒരു പട്ടിക ഉണ്ടാവണം എന്നുള്ളൊരു ധാരണയിലും ഒക്കെ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിയിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അനധികൃതമായിട്ടുള്ള ഒരുപാട് വോട്ടുകൾ എല്ലാ വാർഡുകളിലും കേന്ദ്രീകരിച്ചിട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് ഈ ഇരുപത്തൊമ്പത് അഞ്ച് ഇരുപത്തൊമ്പത് ഒമ്പത് അഞ്ചിന് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ നീക്കം ചെയ്യാൻ കൊടുത്തു. ആ നീക്കം ചെയ്യാൻ കൊടുത്ത സമയത്ത് അത് ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അത് തള്ളുകയാണ് ഉണ്ടായത്. പിന്നെ അതിനുശേഷം ഒരു അവസരം കൂടിയും കിട്ടി. ആ അവസരം നമ്മൾ കൃത്യമായിട്ട് അത് രേഖാമൂലം തന്നെ അത് കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുത്തു. അത് നാല് മൂന്ന് അഞ്ച് ഏഴ് പതിനഞ്ച് വാർഡുകളിൽ നിന്നായിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റൊമ്പതോളം അനധികൃത വോട്ടർമാര് കടന്നുകൂടിയിട്ടായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അത് കൃത്യമായിട്ട് നമ്മൾ അവരെ നമ്മൾ ഹിയറിംഗ് നമ്മളത് കൃത്യമായിട്ട് അവരുടെ ഫോം ഒക്കെ അവരുടെ ക്രമ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ കാരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ സെക്രട്ടറിക്ക്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് അതിന്റെ അപേക്ഷ കൊടുക്കുകയുണ്ടായി. ആ ആ അപേക്ഷ കൊടുത്ത പ്രകാരം ഞങ്ങളെയൊക്കെ ഹിയറിങ്ങിന് വിളിക്കുക എന്നുള്ള പ്രോസസ്സ് ഉണ്ട്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതൊരു ആക്ഷേപം വന്നാലും ആ ആക്ഷേപിക്കുന്ന ആളും എതിരുള്ള ആളും കൂടിയിട്ട് ഫിസിക്കലായിട്ടുള്ള ഒരു ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ നടത്തും. ആ വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുകയാണ് ഉണ്ടായത്. ആ വെരിഫിക്കേഷന് ഞങ്ങൾ കൃത്യമായിട്ട് ആ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ആ ടൈമിന് കൃത്യമായിട്ട് ഞങ്ങൾ അവിടെ എത്തുകയുണ്ടായി. എത്തി എത്തിയിട്ട് ആ സമയത്ത് ഓപ്പോസിറ്റ് ഞങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കപ്പെട്ട ഒരാളും അതിനകത്ത് പങ്കെടുത്തില്ല എന്നുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കൃത്യമായിട്ട് ആ ടൈമിൽ നമ്മൾ പോയി. ആ കൃത്യമായിട്ട് തന്നെ നമ്മളവിടെ ഹാജരായി, ആ ടൈം വരെ ഹാജരായി. ആ ടൈം ഓപ്പോസിറ്റ് ഹാജരാവാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും സംഭവിക്കുക അത് ആ ആക്ഷേപം അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സംവിധാനം വോട്ടർ പട്ടിക ഇപ്പൊ ലാസ്റ്റ് വന്ന വോട്ടർ പട്ടിക വന്നപ്പോ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോ നമ്മൾ കൃത്യമായിട്ട് അതിന്റെ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി തന്നെ ഈ ഒരു ഇതിലുള്ള ഒരുപാട് ക്രമക്കേട് ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഹിയറിങ്ങിന് വിളിക്കുന്ന ആളുകളെ അകാരണമായി പറഞ്ഞയക്കുക, അത് എന്തെങ്കിലും ചെറിയ ചെറിയ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളെ തിരിച്ചുവിടുക, അത് എല്ലാവരും വിടുന്നില്ല. അതുപോലെ തന്നെ സി പി എമ്മിനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് ഹിയറിങ്ങിന് വരേണ്ട ആവശ്യമില്ല. അവര് കൃത്യമായിട്ട് അവരുടെ ഫയലുമായിട്ട് അതിന്റെ ഹിയറിംഗ് നോട്ടീസുമായിട്ട് വന്നിട്ട് സി പി എമ്മിന്റെ ആളുകളും സെക്രട്ടറിയും കൂടിയിട്ട് ഇരുന്നിട്ട് ആ ഓഫീസില്ലാത്ത സമയത്ത് ഈ കരാർ ജീവനക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അവരെ വെച്ചുകൊണ്ട് ഒക്കെ തന്നെ അത് ആ ഹിയറിങ്ങിന് വരാത്ത ആളുകളെ അത് വോട്ടർ പട്ടികയിലേക്ക് വ്യാപകമായിട്ട് കയറ്റുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ഈ കഴിഞ്ഞ ഒൻപതാം മാസം നമുക്കത് കയ്യോടെ നമ്മൾ പിടിക്കുകയുണ്ടായി. അത് അന്ന് പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടിട്ടാണ് അത് അത് ആ ഒരു സംഘർഷാവസ്ഥയ്ക്ക് സമാധാനം ഉണ്ടാക്കിയത്. അതിനുശേഷം നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു, കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പിന്നെ നടപടി ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഇതും വീണ്ടും ഈ പറയുന്നത് പോലെ നേരത്തെ പറഞ്ഞതുപോലുള്ള ക്രമീകരണങ്ങൾ നടത്തി. പിന്നെ നമ്മളത് ഹിയറിങ്ങിന് ചെന്നതിന്റെ ഹാജരാക്കിയതിന്റെ ഒരു രേഖ വേണമെന്ന് പറഞ്ഞപ്പോ അതിനൊന്നും തരാൻ തയ്യാറായില്ല. സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്.